ഈ അംഗീകാരം മലയാള ചലച്ചിത്രവേദിയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള അംഗീകാരമാണ്. ഇത് കുറെ വൈകിപ്പോയെങ്കിലും നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോഴെങ്കിലും ഈ അംഗീകാരം കിട്ടിയത് ഒരു വലിയ കാര്യം തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള് എല്ലാവരും എന്നെ അനുമോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ അനുമോദനം ശ്രീമാൻ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്യുന്ന ഈ പടത്തിൻ്റെയാണ് തുടക്കം. കാര്യം നിസ്സാരം എന്നുള്ള പടമാണെങ്കിലും സംഗതിയൊക്കെ വളരെ വലുതായിട്ടാണ് ഇവിടെ സംഭവിക്കുന്നത്. നിസ്സാരമെന്നാണ് ടൈറ്റിൽ, പക്ഷേ പത്മഭൂഷൺ അവാർഡ് എന്ന് പറയുന്നത് വലിയ അവാർഡായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് സംഭവിച്ചു. ഇനി ഈ പടം ഇറങ്ങുമ്പോഴും കാര്യം നിസ്സാരമാണെങ്കിലും ഇത് വളരെയധികം കളക്ഷൻ ഉണ്ടാക്കുന്ന ഒരു പടമായിരിക്കുമെന്നാണ് എൻ്റെ ഇതുവരെയുള്ള ഇവിടെ ഞാൻ അഭിനയിച്ചതിൽ എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പല പല നല്ല കാര്യങ്ങളും നിസ്സാരമായ ടൈറ്റിൽ നമ്മൾ തുടങ്ങിയെങ്കിലും ഇതിൽ കൂടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല.